ഇരിങ്ങാലക്കുട- പോട്ട റൂട്ടിൽ നിയന്ത്രണം വിട്ട ട്രാവലർ പാടത്തേക്ക് മറിഞ്ഞു. അപകടത്തിൽ പരുക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൂരജ് സജി വിവരങ്ങളുമായി. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. സൂരജ്, എത്ര പേരുണ്ടായിരുന്നു? ഇരിങ്ങാലക്കുട- പോട്ട റൂട്ടിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ട്രാവലർ പാടത്തേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ ചിലർക്ക് പരുക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പരുക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. സൂരജ് സജിയുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, എത്ര പേരുണ്ടായിരുന്നു ട്രാവലറിൽ? എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചല്ലോ അല്ലേ? പരുക്ക് എങ്ങനെയുണ്ട്?
അനുജ, ഈ പരിക്കേറ്റവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഒരു സ്ഥിരം ബ്ലാക്ക് സ്പോട്ട് ആയിട്ടുള്ള മേഖലയിലാണ് ഈ ട്രാവലർ അപകടത്തിൽപ്പെടുന്നത്. ഇരിങ്ങാലക്കുട- പോട്ട റൂട്ടിൽ ഈ കൊമ്മന എന്ന് പറയുന്ന ഭാഗത്താണ് ഈ പാടത്തേക്ക് ട്രാവലർ മറിഞ്ഞത്. ഈ മണപ്പുറം ഫിനാൻസ് വലപ്പാട് സ്ഥാപനത്തിലെ ജോലി ചെയ്യുന്ന ജീവനക്കാരുമായി പോയ വാഹനമായിരുന്നു ഇത്. ചാലക്കുടി ഭാഗത്ത് നിന്ന് വരികയായിരുന്നു. ഇതിനിടയിൽ നിയന്ത്രണം തെറ്റി റോഡിന് സമീപത്തുണ്ടായിരുന്ന ബാരിക്കേഡ് തകർത്താണ് ഈ വാഹനം പാടത്തേക്ക് മറിഞ്ഞത്. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാം പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ഈ പാടത്തേക്ക് തന്നെ മറിഞ്ഞതുകൊണ്ട് തന്നെ വലിയ പരിക്ക് ആർക്കും ഏറ്റില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. നേരത്തെയും നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുള്ള മേഖലയാണ്. ഡ്രൈവർക്കും അതോടൊപ്പം തന്നെ രണ്ടു മൂന്ന് ജീവനക്കാർക്കുമാണ് പരിക്കേറ്റത്.
ശരി
ആരുടെയും പരിക്ക് സാരമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അനുജ.
ശരി ഇരിങ്ങാലക്കുട- പോട്ട റൂട്ടിലാണ് നിയന്ത്രണം വിട്ട ട്രാവലർ പാടത്തേക്ക് മറിഞ്ഞത്. അപകടത്തിൽ പരുക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരുക്ക് ഗുരുതരമല്ല.